Hi dears, welcome back to AVANI tricks. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. കാണാത്തവർ കണ്ടു നോക്കുക, കണ്ട വർക്കുകളെല്ലാം തന്നെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ നമ്മൾ ക്ലാസ്സുകൾ ഷെയർ ചെയ്യുന്നതിൽ കുറച്ചധികം ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ആരി വർക്കിൻ്റെ ചെറിയൊരു കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഒരു മാസത്തേക്കുള്ളൊരു കോഴ്സാണ്. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളും കാരണമാണ് എനിക്ക് ക്ലാസ്സുകൾ കൃത്യമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റാണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത് വീറ്റ് സ്റ്റിച്ചാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് sheaf സ്റ്റിച്ചാണ്. ഇതും ഒരു ബോർഡർ സ്റ്റിച്ച് തന്നെയാണ്. 3 ഇഴ നൂല് വെച്ച് തന്നെയാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചും ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു fashion designing ഇൻ്റെ ഈ ഒരു ക്ലാസ്സുകളിൽ നമ്മുടെ സിലബസ് അനുസരിച്ച് നമ്മൾ പഠിക്കുന്ന അവസാനത്തെ ബോർഡർ സ്റ്റിച്ചാണ് ഈ ഒരു sheaf stitch എന്ന് പറയുന്നത്. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ് മുതൽ നമ്മൾ ഫില്ലിംഗ് സ്റ്റിച്ചുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളും അതിനുവേണ്ടി തന്നെയായിരിക്കും വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. നെക്സ്റ്റ് ക്ലാസ് മുതൽ നമ്മൾ ഫില്ലിംഗ് സ്റ്റിച്ചുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ sheaf stitch നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റിച്ച് ബോർഡ് ഇതാ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്ത സമയത്ത് ഫസ്റ്റ് സ്റ്റിച്ച് ബോർഡ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ ക്ലാസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സെയിം ലെങ്തിലും വിഡ്ത്തിലും അടുത്തൊരു സ്റ്റിച്ച് ബോർഡ് ഒന്ന് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് ബോർഡിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ഫസ്റ്റ് ക്ലാസ്സിൽ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ക്ലാസ് കാണാത്തവർ തീർച്ചയായിട്ടും ആ ഒരു ഫസ്റ്റ് ക്ലാസ് ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ സ്റ്റിച്ച് ബോർഡിൻ്റെ ലെങ്തും വിഡ്ത്തും എടുക്കേണ്ടത് 8 ഇഞ്ച് വീതിയിലും 15 ഇഞ്ച് നീളത്തിലുമാണ് നമ്മൾ സ്റ്റിച്ച് ബോർഡ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം അതിൻ്റെ 4 സൈഡും അര ഇഞ്ച് വീതം തയ്യൽത്തുമ്പ് എടുത്തിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്യണം. അതായത് ആദ്യം ഒരു കാലിഞ്ച് മടക്കി വീണ്ടും ഒരു കാലിഞ്ച് മടക്കിയിട്ടാണ് നമ്മൾ അര ഇഞ്ച് തയ്യൽത്തുമ്പ് എടുക്കുന്നത്. അങ്ങനെ ഈ ഒരു 4 സൈഡും മടക്കി സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സ്റ്റിച്ച് ബോർഡിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 14 ഇഞ്ച് നീളവും അതുപോലെ തന്നെ 7 ഇഞ്ച് വീതിയായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. sheaf stitch ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ചെയ്ത പോലെ തന്നെ 2 ലൈൻസ് ഒന്ന് വരച്ചെടുത്തിരിക്കുകയാണ്. ഏകദേശം ഒരു അര ഇഞ്ച് ഗ്യാപ്പിൽ 2 ലൈൻസ് ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് നമ്മുടെ sheaf stitch ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ പെട്ടെന്നൊന്ന് മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ഡോട്ട്സ് കൊടുത്തെടുത്തിരിക്കുകയാണ്. മുകളിലത്തെ ലൈനിൽ ഇതാ 3 ഡോട്ട്സ് കൊടുത്തെടുത്തിട്ടുണ്ട്. അതിന് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ താഴത്തെ ലൈനിലും 3 ഡോട്ട്സ് കൊടുത്തെടുത്തിട്ടുണ്ട്. ആ ഒരു സെൻറ്ററിലേക്ക് ഒരു ഡോട്ടും കൂടി കൊടുത്തിട്ടുണ്ട്. ഇനി ആ സൂചിയിലേക്ക് 3 ഇഴ നൂലൊന്ന് കോർത്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മുകളിലത്തെ ലൈനിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മുകളിലത്തെ ഫസ്റ്റ് പോയിന്റിൽ കൂടി സൂചി മുകളിലേക്ക് എടുക്കുകയാണ്. അതിനുശേഷം താഴത്തെ പോയിന്റിൽ കൂടി ആ ഒരു ഫസ്റ്റ് പോയിന്റിൽ കൂടി തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന രീതിയിൽ സൂചി താഴത്തേക്ക് എടുക്കുന്നുണ്ട്. വീണ്ടും മുകളിലത്തെ ലൈനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആ ഒരു രണ്ടാമത്തെ പോയിന്റിൽ കൂടി സൂചി മുകളിലേക്കും അവിടെ നിന്നും താഴത്തെ ആ ഒരു ലൈനിൽ കൂടി ആ ഒരു സ്റ്റിച്ച് സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന രീതിയിൽ ഇതാ ഈ ഒരു പോയിന്റിലേക്കും കൂടി സൂചി ഇറക്കുന്നുണ്ട്. വീണ്ടും മൂന്നാമത്തെ ആ ഒരു പോയിന്റിൽ കൂടി സൂചി മുകളിലേക്കും താഴത്തെ പോയിന്റിൽ കൂടി സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് വരുന്ന രീതിയിൽ സൂചി അടിയിലേക്കും ഇറക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ 3 സ്ട്രെയിറ്റ് സ്റ്റിച്ചുകളാണ് ഈ ഒരു ഭാഗത്തേക്ക് ഒന്ന് കൊടുത്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു സെൻറ്ററിലേക്ക് ഒരു ഡോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ആ ഒരു പോയിന്റിൽ കൂടി നമ്മൾ സൂചി ഒന്ന് മുകളിലേക്ക് എടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ സൂചിയുടെ പുറകുവശം എടുത്തിട്ട് ദാ ഈ ഒരു ഫസ്റ്റ് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ ഈ ഒരു സൂചിനെ ഒന്ന് കടത്തുന്നുണ്ട്.
എന്നിട്ട് വീണ്ടും നമ്മുടെ സൂചിയുടെ അടിവശം എടുത്തിട്ട് ഈ ഒരു 3 സ്ട്രെയിറ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടിയും നമ്മൾ ഈ ഒരു സൂചീനെ ഒന്ന് കടത്തിയെടുക്കുകയാണ്. ഇപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് ഒരു കെട്ട് വീഴുന്ന രീതിയിൽ നമ്മൾ ഈ ഒരു ത്രെഡിനെ ഒന്ന് കടത്തിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് ചെയ്ത ശേഷം നമ്മൾ മുകളിലേക്ക് എടുത്തിട്ടുള്ള ആ ഒരു സെൻറ്റർ പോയിന്റിൽ കൂടി, സെൻറ്ററിലേക്ക് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു പോയിന്റിൽ കൂടി തന്നെ സൂചി അടിയിലേക്ക് ഇറക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ഒരു സെൻറ്ററിലേക്ക് ഒരു കെട്ട് വന്ന രീതിയിലാണ് നമുക്ക് ഈ ഒരു സ്റ്റിച്ച് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഷീഫ് സ്റ്റിച്ചിന് ബണ്ടിൽ സ്റ്റിച്ചും എന്നുകൂടി ഒരു പേര് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒരു കെട്ട് പോലെ ബണ്ടിൽ പോലെ ചെയ്തെടുക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു പേര് കൊടുക്കുന്നത്. അപ്പോൾ വീണ്ടും നമുക്ക് ചെയ്യാം. ഒരു നിശ്ചിത അകലം വിട്ട ശേഷം സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ സാധാരണ ചെയ്യുന്ന മാതിരി ത്രെഡ് അടിയിലേക്ക് കെട്ടിട്ട് നിർത്തിയിട്ട് കട്ട് ചെയ്തിട്ടല്ല ചെയ്യുന്നത്. അടുത്ത വശത്തേക്ക് ത്രെഡ് വലിച്ച് തന്നെയാണ് ചെയ്യുന്നത്. അടിയിൽ കൂടി സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. ഇനി വീണ്ടും താഴത്തെ ലൈനിൽ കൂടി സൂചി അടിയിലേക്ക് എടുക്കുന്നുണ്ട്. വീണ്ടും മുകളിലത്തെ ലൈനിൽ കൂടി സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിച്ച സെയിം മെത്തേഡിൽ സ്ട്രെയിറ്റ് ആയിട്ട് 3 സ്റ്റിച്ചുകളൊന്ന് കൊടുത്തെടുക്കുകയാണ്. അപ്പോൾ നമുക്കിത് ഒരുമിച്ച് വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. ഓരോ പ്രാവശ്യവും സൂചി താഴത്തേക്കും മുകളിലേക്കും കുത്തുന്നതിന് പകരമായിട്ട് തൈ കാണുന്ന രീതിയിൽ ഒരുമിച്ച് നമുക്ക് സ്റ്റിച്ചുകൾ ചെയ്തെടുക്കാവുന്നതാണ്. ഇവിടെ നിന്നും ആ ഒരു സെൻറ്റർ പോയിന്റിൽ കൂടി സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ സൂചിയുടെ അടിവശം എടുത്തിട്ട് ഈ ഒരു 3 സ്ട്രെയിറ്റ് ആയിട്ടുള്ള സ്റ്റിച്ചുകളുടെയും കവർ ചെയ്യുന്ന രീതിയിൽ ഈ ഒരു സൂചീനെ ഒന്ന് കടത്തിയെടുക്കുകയാണ്. ഒരു പ്രാവശ്യം നമ്മളിങ്ങനെ ഒന്ന് കടത്തിയെടുത്ത ശേഷം രണ്ടാമത് വരുമ്പോഴാണ് നമ്മൾ സൂചീനെ ആ ഒരു മുകളിലേക്ക് എടുത്ത പോയിന്റിൽ കൂടി തന്നെ അടിയിലേക്ക് ഇറക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും ഒരു നിശ്ചിത അകലം വിട്ടിട്ട് നമ്മുടെ ഷീഫ് സ്റ്റിച്ച് ഒന്ന് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നല്ല ഭംഗിയിൽ നല്ല മുറുക്കത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റിച്ചാണ് ഈ ഒരു ഷീഫ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സ്റ്റിച്ചുകൾ ചെയ്ത് തന്നെ പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ ഡിസൈൻസ് സെലക്ട് ചെയ്യുന്ന സമയത്ത് മാക്സിമം വലിയ പിക്ചേഴ്സ് എടുത്തിട്ട് നല്ല സമയമെടുത്ത് തന്നെ ഓരോ വർക്കും കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മുടെ ഷീഫ് സ്റ്റിച്ച് എന്ന് പറയുന്നത് ഒരു ബോർഡർ സ്റ്റിച്ച് തന്നെയാണ്. 3 ഇഴ നൂല് വെച്ച് തന്നെയാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചും ചെയ്യുന്നത്. ബോർഡർ സ്റ്റിച്ച് എന്ന് പറയുമ്പോൾ നമ്മൾ 2 ലൈൻസിന് ഉള്ളിലായിട്ട് ചെയ്യുന്ന സ്റ്റിച്ചിനെയാണ് നമ്മൾ ബോർഡർ സ്റ്റിച്ച് എന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെയും പഠിച്ചതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഷീഫ് സ്റ്റിച്ചിന് ബണ്ടിൽ സ്റ്റിച്ച് എന്നൊരു പേരും കൂടി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഒരു ബണ്ടിൽ പോലെയാണ് നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സ്റ്റിച്ചിന് ബണ്ടിൽ സ്റ്റിച്ച് എന്നുള്ളൊരു പേരിൽ കൂടി അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡ് സ്റ്റിച്ച് കൊണ്ട് ലാസ്റ്റ് വരെയും നമ്മുടെ ഒരു ഷീഫ് സ്റ്റിച്ച് ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ ഇതാ നമ്മുടെ സ്റ്റിച്ച് ബോണ്ടിൻ്റെ ലാസ്റ്റ് വരെയും നമ്മൾ ഈ ഒരു sheaf stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി നമ്മളിതാ സ്റ്റിച്ച് ബോണ്ടിൻ്റെ ഉൾവശം എടുത്തിട്ട് ഇവിടെ ഒന്ന് കെട്ടിട്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ sheaf stitch ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു ബണ്ടിൽ പോലെയാണ് നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഒരു sheaf സ്റ്റിച്ചിന് ബണ്ടിൽ സ്റ്റിച്ച് എന്നൊരു പേരും കൂടി വന്നിട്ടുള്ളത്. നമ്മുടെ സ്റ്റിച്ച് ബോണ്ട് ഉൾവശം എടുക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് നമ്മുടെ സ്റ്റിച്ച് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു sheaf സ്റ്റിച്ചിൻ്റെ സിമ്പിൾ not എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ 20ാമത്തെ embroidery സ്റ്റിച്ചായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നത് sheaf സ്റ്റിച്ചാണ്. നമ്മൾ പറഞ്ഞു ഇതൊരു ബോർഡർ സ്റ്റിച്ച് തന്നെയാണ്. 3 ഇഴ നൂല് വെച്ച് തന്നെയാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചും ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ sheaf സ്റ്റിച്ചിന് ബണ്ടിൽ സ്റ്റിച്ച് എന്നൊരു പേരും കൂടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എഴുതാം ഓൾസോ കാൾഡ് ബണ്ടിൽ സ്റ്റിച്ച്. ഇനി സ്റ്റിച്ച് ചെയ്യുന്ന മെത്തേഡ് ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ച് വെച്ചിരിക്കുകയാണ്. ദാ 3 ലൈൻസ് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ദാ മുകളിലത്തെ ലൈനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ദാ 1 എന്നുള്ള പോയിന്റിൽ കൂടി സൂചി മുകളിലേക്കും 2-ൽ കൂടി താഴത്തേക്കും എടുക്കുന്നുണ്ട്. 3-ൽ കൂടി വീണ്ടും മുകളിലേക്കും 4-ൽ കൂടി താഴത്തേക്കും എടുക്കുന്നുണ്ട്. വീണ്ടും 5-ൽ കൂടി മുകളിലേക്കും 6-ൽ കൂടി താഴത്തേക്കും എടുക്കുന്നുണ്ട്. അതായത് 3 സ്ട്രെയിറ്റ് ലൈനായിട്ട് സ്റ്റിച്ചുകൾ കൊടുത്തെടുക്കുകയാണ്. അതിനുശേഷം ദാ 7 എന്നുള്ള ഒരു സെൻറ്ററിലുള്ള പോയിന്റിൽ കൂടി സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അവിടെ നിന്നും ഈ ഒരു ഫസ്റ്റ് സ്റ്റിച്ചിൻ്റെ അടിയിൽ കൂടി സൂചിനെ കടത്തിയിട്ട് വീണ്ടും ഈ ഒരു 3 സ്റ്റിച്ചിനെയും ചുറ്റിക്കൊണ്ട് ഈ ഒരു 3 സ്റ്റിച്ചുകളുടെയും അടിയിൽ കൂടി സൂചിനെ ഒരു പ്രാവശ്യം കടത്തിയെടുക്കുന്നുണ്ട്. അങ്ങനെ കടത്തിയെടുത്തിട്ട് രണ്ടാമത്തെ പ്രാവശ്യമാണ് നമ്മൾ ആ ഒരു 7 എന്നുള്ള പോയിന്റിൽ കൂടി തന്നെ സൂചി അടിയിലേക്ക് ഇറക്കുന്നത്. ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്നത്. അതിനുശേഷം ഒരു നിശ്ചിത ഗ്യാപ്പ് വിട്ട ശേഷം വീണ്ടും ഈ ഒരു സെയിം മെത്തേഡിൽ sheaf stitch continue ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രാവശ്യം സ്റ്റിച്ച് ഒന്ന് ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും നമ്മുടെ ആ ഒരു സ്റ്റിച്ച് കിട്ടുന്നത്. ഈ കാണുന്ന രീതിയിലൊരു ബണ്ടിൽ ഷേപ്പിലായിരിക്കും നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് കിട്ടുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ sheaf സ്റ്റിച്ചിൻ്റെ സിമ്പിൾ not വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു, സ്റ്റിച്ച് ചെയ്യുന്ന മെത്തേഡ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തത് നമുക്കിനി നമ്മുടെ sheaf stitch വെച്ചിട്ട് നമ്മുടെ മോട്ടിഫിലേക്ക് എങ്ങനെയാണ് ഒരു design ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത് നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ മോട്ടിഫിലേക്ക് ഒരു design ഒന്ന് ട്രേസ് ചെയ്തെടുത്തിരിക്കുകയാണ്. അതിനുശേഷം റിങ്ങിലേക്ക് ഒന്ന് ഫിക്സ് ചെയ്ത് കൂടി എടുത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഫിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത്, റിങ്ങിലേക്ക് മോട്ടിഫ് ഫിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് അതിലേക്ക് ഒട്ടും ലൂസ് ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം വർക്കുകൾ ചെയ്ത് തുടങ്ങുക. അത് എല്ലാ പ്രാവശ്യവും നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് തന്നെ ആ ഒരു കാര്യം ചെയ്യുക. അപ്പോൾ ഞാനിവിടെ തീരെയും ചെറുതായിട്ടാണ് നമ്മുടെ ഈ ഒരു design ഒന്ന് ട്രേസ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു മോട്ടിഫ് നിറയുന്ന രീതിയിലുള്ള പിക്ചേഴ്സ് തന്നെ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്തിട്ട് തന്നെ വർക്കുകൾ ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ഡിസൈനിലേക്ക് നമ്മുടെ sheaf stitch ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതിനായിട്ട് സൂചിയിലേക്ക് ഇതാ 3 ഇഴ നൂലൊന്ന് കോർത്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു എൻഡിലേക്ക് കെട്ടിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്കിതാ ഈ ഒരു ഭാഗത്തേക്ക് നമ്മുടെ sheaf stitch ഒന്ന് ചെയ്തെടുക്കാം. അതിനായിട്ട് ഇതാ മുകളിലത്തെ ലൈനിൽ നിന്നും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആദ്യം ഒരു സ്ട്രെയിറ്റ് സ്റ്റിച്ച് കൊടുക്കുകയാണ്. വീണ്ടും അതിനോട് ചേർന്ന് അടുത്തൊരു സ്ട്രെയിറ്റ് സ്റ്റിച്ചും കൂടി കൊടുക്കുന്നുണ്ട്.
വീണ്ടും ഒരു സ്ട്രേറ്റ് സ്റ്റിച്ചും കൂടി കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഈ ഒരു സെൻറ്ററിൽ കൂടി, സെൻറ്ററിലുള്ള ആ ഒരു സ്ട്രേറ്റ് സ്റ്റിച്ചിനോട് ചേർന്നിട്ട് നമ്മുടെ സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ സൂചിയുടെ അടിവശം എടുത്തിട്ട് നമ്മുടെ ഫസ്റ്റ് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടി സൂചിനെ ഒന്ന് കടത്തുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു 3 സ്റ്റിച്ചിൻ്റെയും ഉള്ളിൽ കൂടി സൂചിനെ കടത്തുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് ഒരു കെട്ടൊന്ന് വീണിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു സെൻറ്ററിൽ കൂടി തന്നെ സൂചിനെ അടിയിലേക്ക് ഇറക്കുകയാണ് ചെയ്യുന്നത്. ഇതാ നമ്മുടെ ആദ്യത്തെ sheaf stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. സെയിം ഇതുപോലെ തന്നെ ഒരു നിശ്ചിത അകലം വിട്ട ശേഷം നമ്മുടെ sheaf stitch ഒന്ന് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഓരോ പ്രാവശ്യവും താഴത്തേക്കും മുകളിലേക്കും എടുക്കുന്നതിന് പകരമായിട്ട് ഒരുമിച്ച് തന്നെ ഈ ഒരു സ്റ്റിച്ച് ഒന്ന് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ക്ലാസ്സുകൾ കാണുമ്പോൾ മാക്സിമം കണ്ടിന്യൂസ് ആയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പുതിയതായിട്ട് ഒരുപാട് പേര് നമ്മുടെ ക്ലാസ്സുകളിലേക്ക് ജോയിൻ ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജോയിൻ ആവുന്ന സമയത്ത് നമ്മുടെ ഫസ്റ്റ് ക്ലാസ് തീർച്ചയായിട്ടും കാണാൻ ശ്രമിക്കുക. കാരണം ആ ക്ലാസ്സുകളിലാണ് നമ്മൾ സ്റ്റിച്ച് ബോർഡിനെ പറ്റിയിട്ടാണെങ്കിലും നമ്മുടെ മോട്ടിഫിനെ പറ്റിയിട്ടാണെങ്കിലും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നത്. അപ്പോൾ ആ ഒരു ഫസ്റ്റ് ക്ലാസ് നിങ്ങൾ എന്തായാലും കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് നമ്മുടെ sheaf stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ അടിവശം എടുത്തിട്ട് ഇവിടെ ഒന്ന് കെട്ടിട്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ അടുത്ത ഭാഗത്തേക്ക് നമ്മൾ sheaf stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഇതാ ഗ്രീൻ കളർ ത്രെഡാണ് സൂചിയിലേക്ക് ഒന്ന് കോർത്തെടുത്തിരിക്കുന്നത്. ഇവിടെയും ദാ ഈ ഒരു മുകൾ വശത്ത് നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഹെറിംഗ് ബോൺ സ്റ്റിച്ച് ചെയ്ത സമയത്ത് പഠിച്ച മാതിരി തന്നെ നമ്മൾ തൊട്ട് താഴെ ചെയ്തിട്ടുള്ള ആ ഒരു സെയിം ഹോളിൽ കുത്താണ്ട് അവിടെ നിന്നും ഒരു അല്പം മാറിയിട്ട് ഒരു ചെറിയ രണ്ടോ മൂന്നോ ഇഴ വ്യത്യാസത്തിൽ സൂചിനെ അടിയിലേക്ക് കുത്തി ഇറക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഹെറിംഗ് ബോൺ പഠിച്ച സമയത്ത് ഈ ഒരു കാര്യം ഡീറ്റെയിൽഡായിട്ട് പഠിച്ചതാണ്. നമ്മളിതാ ഈ ഒരു സെയിം ഹോളിലേക്ക് തന്നെ നമ്മൾ താഴെ ചെയ്തിട്ടുള്ള ആ ഒരു സെയിം ഹോളിലേക്ക് തന്നെ കുത്താണ്ട് അവിടെ നിന്നും ഒരു അല്പം മാറിയിട്ട് ഒരു ഒന്നോ രണ്ടോ ഇഴ മാത്രം മാറിയിട്ട് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ഈ ഒരു ഭാഗത്തേക്ക് സ്റ്റിച്ചുകൾ കൊടുത്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മൾ ഈ ഒരു ഭാഗത്തേക്കും sheaf stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു പിക്ചറിലേക്ക് വന്നിട്ടുള്ള ഈ ഒരു ലൈൻസ് ഇതാ ഈ ഒരു കറക്റ്റ് ലൈൻസ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നമ്മൾ രണ്ടാമത്തെ ഭാഗത്തേക്ക് ഈ ഒരു ഭാഗത്തേക്ക് നമ്മുടെ sheaf stitch ചെയ്യുന്ന സമയത്ത് ഇതാ നമ്മൾ താഴെ ചെയ്തിട്ടുള്ള ആ ഒരു സെയിം ഹോളിലേക്ക് തന്നെ സൂചി ഇറക്കാണ്ട് അവിടെ നിന്നും ഒരല്പം വിട്ടിട്ട് ഇതാ സൂചി താഴത്തേക്ക് ഇറക്കാൻ ശ്രമിക്കുക. ആ ഒരു സെയിം പോയിന്റിലേക്ക് തന്നെ ഇറക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഹെറിംഗ് ബോൺ സ്റ്റിച്ച് പഠിച്ച സമയത്ത് ഈ ഒരു കാര്യം കൃത്യമായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ക്ലാസ്സുകൾ കാണുന്ന സമയത്ത് മാക്സിമം കണ്ടിന്യൂസ് ആയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് ഒരു വൃത്തിക്ക് നമ്മുടെ ഈ ഒരു സ്റ്റിച്ചുകൾ നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ഒരല്പം ഒന്നോ രണ്ടോ ഇഴ വ്യത്യാസത്തിൽ സൂചി താഴ്വശം കുത്തുന്ന സമയത്ത് അടിയിലേക്ക് ഇറക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ ഈ ഒരു ക്ലാസ്സുകളൊക്കെ യൂസ്ഫുൾ ആവുന്നുണ്ട് എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ എല്ലാവരും ക്ലാസ്സുകൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. കാരണം ഞാൻ ആദ്യത്തെ ക്ലാസ്സുകളിൽ പറയുന്ന പോലെ തന്നെ നിങ്ങളിപ്പോൾ ഡയറക്റ്റ് ഒരു കോഴ്സ് എടുത്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെല്ലാം പഠിക്കാൻ പറ്റും അതെല്ലാം ഉൾപ്പെടുത്തിയിട്ട് തന്നെയാണ് ഈ ഒരു ക്ലാസ്സുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും ക്ലാസ്സുകൾ യൂട്ടിലൈസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു സ്റ്റിച്ചുകൾ പഠിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്തായാലും അതൊരു നഷ്ടമാവില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്താൽ പോലും അതൊരു ബെനിഫിറ്റായിട്ട് തന്നെ കാണുക. അപ്പോൾ നിങ്ങളെല്ലാവരും വർക്കുകൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഭാഗവും നമ്മൾ ലാസ്റ്റ് വരെ സ്റ്റിച്ച് ചെയ്തെത്തിയിട്ടുണ്ട്. ലാസ്റ്റ് എത്തുമ്പോൾ അടിവശം എടുത്തിട്ട് കെട്ടിട്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മൾ ബാക്കിയുള്ള ഭാഗത്തേക്കും കൂടിയിട്ട് നമ്മുടെ ഈ ഒരു sheaf stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ട് കാണിക്കുകയാണെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോവും. അപ്പോൾ നമുക്കത് ചെയ്ത ശേഷം എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കാം. അപ്പോൾ അതാ നമ്മളൊരു ഡിസൈനിലേക്ക് മുഴുവനായിട്ട് നമ്മുടെ sheaf stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു design ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഭാഗത്തേക്കൊക്കെ നമ്മുടെ sheaf stitch തീരെയും ചെറുതായിട്ടാണ് നമുക്ക് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ sheaf stitch പഠിച്ചത് ആദ്യം നമ്മൾ ആ ഒരു 3 സ്ട്രെയിറ്റ് ലൈനായിട്ട് ഓരോ സ്റ്റിച്ച് കൊടുത്ത ശേഷം ആ ഒരു സെൻറ്റർ കൂടിയിട്ട് സൂചി ഉയർത്തിയിട്ട് നമ്മൾ ആദ്യം ആ ഒരു 3 ലൈൻസിൻ്റെ ഉള്ളിൽ കൂടിയും നമ്മുടെ ആ ഒരു സൂചിനെ ഒന്ന് കടത്തിയെടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് രണ്ടാമത് നമ്മൾ ആ ഒരു സെൻറ്ററിൽ കൂടിയിട്ട് നമ്മൾ ഈ ഒരു സൂചിനെ അടിയിലേക്ക് കുത്തിയിറക്കുന്നത്. പക്ഷേ നമ്മൾ ഇത്രയും ചെറുതായിട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഒരു സെൻറ്ററിൽ കൂടി സൂചി മുകളിലേക്ക് എടുത്തിട്ട് ഒരു തവണ മാത്രം ചുറ്റി ആ ഒരു ചുറ്റ് കംപ്ലീറ്റ് ആവുന്ന സമയത്ത് സെൻറ്ററിലേക്ക് സൂചിനെ കുത്തി ഇറക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഇത്രയും ചെറുതായിട്ട് വരുന്ന സമയത്ത് നമുക്കവിടെ രണ്ട് പ്രാവശ്യം ആ ഒരു സൂചിനെ ത്രെഡിൻ്റെ അടിയിൽ കൂടി കടത്തിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ ഒരു പ്രാവശ്യം മാത്രം സൂചിനെ അടിയിലേക്ക് കടത്തിയെടുത്തിട്ട് അടിയിലേക്ക് കുത്തിയെടുത്ത് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഡിസൈനിലേക്ക് ഈ ഒരു ഭാഗത്തേക്ക് ഞാൻ ബാക്ക് സ്റ്റിച്ച് കൊടുത്തിട്ടാണ് നമ്മുടെ ഈ ഒരു design ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ ഓരോ ക്ലാസ്സിലും പറയുന്ന പോലെ തന്നെ നമ്മളൊരു design ചെയ്യുന്ന സമയത്ത് നമ്മൾ പഠിക്കുന്ന സ്റ്റിച്ച് ഒരു 80 മുതൽ 85% വരെയും നിലനിർത്തിയിട്ട് ബാക്കി നമുക്ക് മറ്റ് സ്റ്റിച്ചുകളും ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് കിട്ടിയിട്ടുള്ളത്. നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ മോട്ടിഫിൻ്റെ ഉൾവശം എടുക്കുകയാണെങ്കിൽ ഇതെങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളും സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മാക്സിമം ത്രെഡ് വലിച്ച് ചെയ്യാണ്ട് ഓരോ ഭാഗം കഴിയുമ്പോഴും ത്രെഡ് കട്ട് ചെയ്തിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഒരു മോട്ടിഫിനെ നമ്മുടെ റിങ്ങിൽ നിന്നും ഒന്ന് മാറ്റുകയാണ് വേണ്ടത്. മാറ്റിയ ശേഷം നമ്മുടെ മോട്ടിഫിൻ്റെ അടിവശം ഇട്ടിട്ട് നമ്മൾ ഈ ഒരു മോട്ടിഫിനെ ഒന്ന് അയൺ ചെയ്തെടുക്കണം. അതിന് ശേഷം മോട്ടിഫിൻ്റെ 4 സൈഡും അര ഇഞ്ച് വീതം തേൽത്തുമ്പെടുത്തിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു ക്ലാസ്സുകളിൽ കാണുന്ന സ്റ്റിച്ചുകളൊക്കെയും ചെയ്ത് തന്നെ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. ഞാനിപ്പോൾ നമ്മുടെ ക്ലാസ്സിന് വേണ്ടിയിട്ട് design ചെയ്തിട്ടുള്ളത് തീരെയും കുഞ്ഞായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഭാഗം എത്തിയപ്പോഴൊക്കെയും ആ ഒരു sheaf stitch തീരെയും ചെറുതായിട്ട് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഞാൻ ഓരോ ക്ലാസ്സിലും പറയുന്ന പോലെ തന്നെ മാക്സിമം വലിയ പിക്ചേഴ്സ് നമ്മുടെ മോട്ടിഫ് നിറയുന്ന രീതിയിൽ തന്നെ എടുത്തിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ പഠിച്ച സമയത്ത് ഇതാ ഈ ഒരു design ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു design എടുക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ ഈ ഒരു design അത്യാവശ്യം സമയം എടുത്ത് ചെയ്യേണ്ട ഒരു design തന്നെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡിസൈനിലേക്ക് വരുമ്പോൾ ഈ ഒരു ഫേസിൻ്റെ ഭാഗങ്ങളിലൊക്കെയും ഞാൻ കൊടുത്തിട്ടുള്ളത് ബാക്ക് സ്റ്റിച്ച് വെച്ചിട്ടാണ് ഈ ഒരു കണ്ണിൻ്റെ ഭാഗവും ലിപ്പിൻ്റെ ഭാഗവും ഒക്കെയും ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഈ ഒരു ഹെയറിൻ്റെ ഭാഗത്തേക്ക് കൊടുത്തിരിക്കുന്നത് സാറ്റിൻ സ്റ്റിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫില്ലിംഗ് സ്റ്റിച്ചിലേക്ക് എത്തിയിട്ടില്ല, നമ്മൾ ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇതാ ഈ ഒരു ഭാഗത്തേക്ക് ഞാൻ സ്റ്റെം സ്റ്റിച്ച് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബാക്കി എല്ലാ ഭാഗത്തേക്കും നമ്മുടെ sheaf stitch വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു design ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം വീതിയിൽ ചെയ്യാൻ പാകത്തിന് തന്നെ design സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ നമ്മുടെ ക്ലാസ്സിന് വേണ്ടിയിട്ട് ചെയ്ത സമയത്ത് നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്, തീരെയും ചെറുതായിട്ട് design വരച്ചത് കൊണ്ടാണ് ഈ ഒരു ഭാഗത്തേക്കൊക്കെയും തീരെയും ചെറുതായിട്ട് തന്നെ നമ്മുടെ sheaf stitch ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു സ്റ്റിച്ചിങ് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ഫീഡ്ബാക്ക് കിട്ടിയൊരു design ആയിരുന്നു ഈ ഒരു sheaf stitch വെച്ചിട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു design. അപ്പോൾ നിങ്ങളും വർക്ക് ചെയ്യുന്ന സമയത്ത് മാക്സിമം നല്ല പിക്ചേഴ്സ് തന്നെ സെലക്ട് ചെയ്തിട്ട് വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സമയമെടുത്ത് തന്നെ ഓരോ വർക്കും കംപ്ലീറ്റ് ചെയ്യുക. പെട്ടെന്ന് തീർക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് പോകേണ്ട ആവശ്യമില്ല. സമയമെടുത്ത് തന്നെ ഓരോ വർക്കും കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും കൂടിയിട്ട് നമ്മുടെ ക്ലാസ്സുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി അടുത്ത ക്ലാസ് മുതൽ നമ്മൾ ഫില്ലിംഗ് സ്റ്റിച്ചുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.